തെരഞ്ഞെടുപ്പിൻറെ നാളുകളിൽ പ്രതിഷേധവുമായി കൊച്ചി നഗരസഭയുടെ 37-ാം വാർഡ് നിവാസികൾ. യാത്രാ സൗകര്യം നിഷേധിക്കുന്ന റോഡിന്റെ ദുരവസ്ഥ പരിഹരിക്കണമെന്നതാണ് ഇവരുടെ പ്രധാന ആവശ്യം. പ്രതിഷേധം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നുള്ള കാര്യവുമാണ് മുന്നറിയിപ്പ്.
കൊച്ചി നഗരസഭയുടെ അനാസ്ഥ മൂലം കാലങ്ങളായി താറുമാറായി കിടക്കുന്ന റോഡിന്റെ ദുരവസ്ഥയാണ് കൊച്ചി പോണേക്കര കോശ്ശേരി റെസിഡൻസ് കോളനി നിവാസികളുടെ പ്രതിഷേധത്തിന് കാരണം. നിരവധി പരാതികൾ നൽകിയെങ്കിലും CPM ഭരിക്കുന്ന വാർഡിനോട് നഗരസഭ കാട്ടുന്നത് അവഗണന മാത്രം. തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിക്കാനെത്തുന്ന സ്ഥാനാർത്ഥികളോടും ഇവർക്ക് പറയാനുള്ളത് ഇതുമാത്രമാണ്. തങ്ങളുടെ പ്രതിഷേധം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും.
ഇവിടുത്തെ ഈ റോഡെന്ന് പറഞ്ഞാൽ 6 വർഷമായിട്ട് ടാർ ചെയ്തിട്ട് ഇതൊരു 50 പേര് 50 വീട്ടുകാർ താമസിക്കുന്ന ചെറിയൊരു കോളനിയാണ്. പാച്ച് വർക്ക് പോലും ചെയ്യാൻ കോർപ്പറേഷൻ താല്പര്യമില്ല. ഇങ്ങനെ പല പ്രാവശ്യം ഞങ്ങൾ മേയറേയും അവരിവരെയൊക്കെ സമീപിച്ചു. ഞങ്ങളെല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെയും CPMൻ്റെ ആണെങ്കിൽ ഡിസ്ട്രിക്ട് സെക്രട്ടറി എല്ലാവർക്കും ഞങ്ങൾ എല്ലാ പാർട്ടിക്കാർക്കും കൊടുത്തു. ഈവൻ MP-ക്ക് കൊടുത്തു, MLA-ക്ക് കൊടുത്തു, എല്ലാവർക്കും കൊടുത്തു. ആരുടെയും പ്രതികരണം ഇതേവരെ ഇല്ല. എല്ലാവരും പറയുന്നത് നിങ്ങൾ OT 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 എന്ന് പറഞ്ഞിട്ട് കാര്യം.
കരാറുകാരുടെ അഭാവമാണ് റോഡ് പുനർനിർമ്മിക്കാൻ തടസ്സമെന്നാണ് നഗരസഭയുടെ വാദം. എന്നാൽ വൻ കുടിശ്ശികയാണ് കരാർ ഏറ്റെടുക്കുന്നതിൽ നിന്ന് കരാറുകാരെ പിന്തിരിപ്പിക്കുന്നത്. വർഷകാലം എത്തിയാൽ കനത്ത വെള്ളക്കെട്ട് നേരിടുന്ന പ്രദേശം കൂടിയാണിത്. തുടർന്നും നടപടിയുണ്ടായില്ലെങ്കിൽ ഭാവിയിൽ രാഷ്ട്രീയമായി പ്രതിരോധിക്കാനാണ് ഇവർ ലക്ഷ്യമിടുന്നത്. janam, കൊച്ചി.